ഇന്നത്തെ പരീക്ഷണം നമ്മൾ തോർത്തിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു തോർത്തെടുത്തിട്ടുണ്ട്. ഈ തോർത്തുമുണ്ടിൽ നമ്മൾ കല്ലുകൾ വെച്ചിട്ടാട്ടോ കെട്ടി കൊടുക്കുന്നത്, ഡൈ ചെയ്യാനാട്ടോ പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ അങ്ങ് കെട്ടിക്കൊടുക്കാട്ടോ. റബ്ബർ ബാൻഡ് വെച്ചിട്ടാട്ടോ നന്നായിട്ട് മുറുക്കി ചുറ്റിച്ച് അങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത് അമ്മുവിന് വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ അവൾ എന്നെ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് ഇത് കെട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ഇതാ ഇടക്കിടക്കായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കെട്ടിക്കൊടുത്ത ശേഷം നമ്മൾ വയലറ്റ് കളറിലാട്ടോ മുക്കുന്നത്. കളറും അവളുടെ ഇഷ്ടത്തിന് തന്നെയാട്ടോ മുക്കി കൊടുക്കുന്നത്. അവൾക്ക് ആ കളർ തന്നെ വേണമെന്ന് നിർബന്ധം പറഞ്ഞു. അപ്പോൾ അത് ആ കളറൊക്കെ നമ്മൾ മുക്കി എടുത്തിട്ടുണ്ട്. മുക്കി കഴിഞ്ഞത് ആ ഓപ്പൺ ചെയ്തപ്പോഴാട്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. തോർത്താന്ന് പറയത്തേ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ഉണങ്ങിയ ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അമ്മുന് ടോപ്പാക്കി കൊടുക്കുന്നതാട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. ഇന്നത്തെ പരീക്ഷണം നമ്മൾ തോർത്തിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു തോർത്തെടുത്തിട്ടുണ്ട്. ഈ തോർത്തുമുണ്ടിൽ നമ്മൾ കല്ലുകൾ വെച്ചിട്ടാട്ടോ കെട്ടി കൊടുക്കുന്നത്, ഡൈ ചെയ്യാനാട്ടോ പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ അങ്ങ് കെട്ടിക്കൊടുക്കാട്ടോ. റബ്ബർ ബാൻഡ് വെച്ചിട്ടാട്ടോ നന്നായിട്ട് മുറുക്കി ചുറ്റിച്ച് അങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത് അമ്മുവിന് വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ അവൾ എന്നെ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.